ഇന്ത്യയുടെ ഇതിഹാസങ്ങൾ ആകെ രണ്ടേ രണ്ടെണ്ണം മാത്രമാണ്, മഹാഭാരതവും രാമായണവും. നമുക്ക് കേരളീയർക്ക് സ്വന്തം എന്ന പേരിൽ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ക്ലാസിക്കൽ കലയേ ഉള്ളൂ, അത് കഥകളിയാണ്. നളോപാഖ്യാനം എന്ന പേരിൽ മഹാഭാരതത്തിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കഥാഭാഗമാണ് ഉണ്ണായി വാര്യർ തൻ്റെ കൃതിക്ക്, നളചരിതം ആട്ടക്കഥയ്ക്ക് അടിസ്ഥാനമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞാനിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയെപ്പറ്റി ആണ്. ഇത് ഞാൻ തിരഞ്ഞെടുക്കാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ ഇതിഹാസങ്ങൾ ആകെ രണ്ടേ രണ്ടെണ്ണം മാത്രമാണ്, മഹാഭാരതവും രാമായണവും. അതിലെ മഹാഭാരതത്തിൽ നിന്നാണ് നളോപാഖ്യാനം എന്ന പേരിൽ മഹാഭാരതത്തിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കഥാഭാഗമാണ് ഉണ്ണായി വാര്യർ തൻ്റെ കൃതിക്ക്, നളചരിതം ആട്ടക്കഥയ്ക്ക് അടിസ്ഥാനമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഇതിഹാസത്തിൽ പരാമൃഷ്ടമായ കഥാഭാഗം. മറ്റൊന്ന്, നമുക്ക് കേരളീയർക്ക് സ്വന്തം എന്ന പേരിൽ അഭിമാനിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ക്ലാസിക്കൽ കലയേ ഉള്ളൂ, അത് കഥകളിയാണ്. ആ കഥകളിയുടെ സാഹിത്യമാണ് ആട്ടക്കഥ. ആട്ടക്കഥയുടെ ഉപജ്ഞാതാവ് എന്ന് പ്രകീർത്തിതനായ ഉണ്ണായി വാര്യർ എഴുതിയ ആട്ടക്കഥയാണ് നളചരിതം ആട്ടക്കഥ. പിന്നെ ഒരു കുഞ്ഞു കാരണം കൂടി പറയണമെന്നുണ്ടെങ്കിൽ ഉണ്ണായി വാര്യർ ഇരിങ്ങാലക്കുടക്കാരനാണ് എന്ന് പ്രസിദ്ധം. ഞങ്ങൾ ഇരിങ്ങാലക്കുടക്കാർക്ക് ഉണ്ണായി വാര്യർ ഞങ്ങളുടെ സ്വന്തം അഭിമാനമാണ്, ആഹ്ലാദം ആണ്. മൂലകഥയിൽ നിന്ന് ശ്രദ്ധാപൂർവം ഏറെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെയാണ് ഉണ്ണായി വാര്യർ ഈ കൃതി രചിച്ചിട്ടുള്ളത്. രണ്ടർത്ഥത്തിൽ ക്ലാസിക് എന്ന വിശേഷണത്തിന് ഈ കൃതി അർഹമാകുന്നു. രണ്ടർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം, ദൃശ്യവിരുന്ന് ഒരുക്കുന്നു ഒരർത്ഥത്തിൽ, രംഗത്ത് ആടി അവതരിപ്പിച്ച് കാണികളെ കൺകുളിർക്കെ സന്തോഷിപ്പിക്കുന്നു. മറ്റൊന്ന്, സാഹിത്യകൃതി എന്ന രീതിയിൽ സ്വകാര്യ മുറിയിൽ ഇരുന്ന് സ്വന്തം നിലയിൽ ആസ്വദിക്കാനുള്ള അവസരം വായനക്കാരന് നൽകുന്നു. അവ്വിധം ദൃശ്യകല എന്ന രീതിയിലും സാഹിത്യകൃതി എന്ന രീതിയിലും പുകഴ് കൊണ്ട ഈ ക്ലാസിക്കിനെ കുറിച്ച് സംസാരിക്കാൻ കിട്ടിയ മുഹൂർത്തം ദിവ്യമായ ഒന്നായി ഞാൻ എണ്ണുകയും ചെയ്യുന്നു. ഉണ്ണായി വാര്യർ മനസ്സിരുത്തിയാണ് ഈ കൃതി എഴുതിയിരിക്കുന്നത്.
നാല് ദിവസങ്ങളിലായി, അഥവാ നാല് രാത്രി മുഴുവൻ അരങ്ങത്ത് ആടാൻ പറ്റുന്ന പാകത്തിലുള്ള ആട്ടക്കഥയായി ഈ കൃതി അദ്ദേഹം ക്രമീകരിച്ചപ്പോൾ ഓരോ ദിവസത്തിനും അദ്ദേഹം പന്ത്രണ്ട് രംഗങ്ങൾ വീതമാണ് ഒരുക്കിയത്. വളരെ ശ്രദ്ധയോടുകൂടി നാല് ദിവസങ്ങളിൽ ഓരോന്നും പന്ത്രണ്ട് രംഗങ്ങൾ വീതം. ആ പന്ത്രണ്ട് രംഗങ്ങൾക്കും കൂടി നൂറ്റി പന്ത്രണ്ട് പദങ്ങൾ. ഈ പദങ്ങൾ എന്ന് പറയുന്നത് കഥകളി നടന് അരങ്ങത്ത് ഗായകൻ പാടുമ്പോൾ അതിനനുസരിച്ച് ആടി ഫലിപ്പിക്കാൻ ഉള്ളതാണ്. ഈ നൂറ്റി പന്ത്രണ്ട് പദങ്ങളോടൊപ്പം നളചരിത ആട്ടക്കഥയിൽ എഴുപത്തിയാറ് ശ്ലോകങ്ങൾ കൂടിയുണ്ട്. അത് ഇടയ്ക്കുള്ള കഥാഭാഗം ചുരുക്കി പറഞ്ഞ് ആസ്വാദകന് കഥയെക്കുറിച്ച് സമ്പന്നമായ ധാരണ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളതാണ്. ഈ കഥ ഇങ്ങനെ ഒരുക്കി ഇരുപത്തിനാല് കഥാപാത്രങ്ങൾ അത് വളരെ നാടകീയമായി അരങ്ങത്ത് അവതരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം സുസജ്ജമാക്കി വച്ചിരിക്കുന്നു. ഇനി അടുത്ത രസം, ഈ ഇരുപത്തിനാല് കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ അക്കൂട്ടത്തിൽ ദേവന്മാരുണ്ട്, ദാനവരുണ്ട്, രാക്ഷസരുണ്ട്, മനുഷ്യരുണ്ട്, പിന്നെ ആകാശത്ത് പറന്ന് നടക്കുന്ന പക്ഷിയും ഭൂമിയിൽ ഇഴഞ്ഞ് നടക്കുന്ന പാമ്പും ഒക്കെ ഉണ്ട്. ഇവരൊക്കെയാണ് കഥാപാത്രങ്ങൾ, പദങ്ങളാടി രസിപ്പിക്കേണ്ടുന്ന ആളുകൾ. അവരിൽ നാല് ദിവസവും അരങ്ങത്ത് വരുന്ന കഥാപാത്രങ്ങൾ രണ്ടേ രണ്ട് മാത്രം, നായിക നായകന്മാർ ദമയന്തിയും നളനും മാത്രം. ബാക്കിയുള്ളവരൊക്കെ ഈ രണ്ട് ദിവസങ്ങളിൽ വരുന്നവരും ഒറ്റ ദിവസം വരുന്നവരുമായി ഒതുക്കി മാറ്റപ്പെട്ടിട്ടുണ്ട്. രണ്ട് ദിവസം വരുന്നവർ നാരദൻ, ഹംസം, ഭീമൻ, ഇന്ദ്രൻ, കലി, പുഷ്കരൻ, ബാഹുകൻ, ഋതുവർണൻ എന്നിങ്ങനെ എട്ട് പേരാണ്. ബാക്കി പതിനാല് പേരാണ് ഒറ്റ ദിവസത്തിൽ മാത്രം വരുന്നത്. അവർ അഗ്നി, യമൻ, വരുണൻ, വാണി, ദ്വാപരൻ, കാട്ടാളൻ, ശുചി, ചേതി മഹാരാജ്ഞി, കാർക്കോടകൻ, ജീവലൻ, വാർഷ്ണേയൻ, പർണാദൻ, ഭൈമി മാതാവ്, കേശിനി. ഇങ്ങനെയൊക്കെ അപഗ്രഥിച്ചു നോക്കിയാൽ ഇവരെ കൂടാതെ പിന്നെ കൂട്ടമായിട്ട് വരുന്നവരുണ്ട്. തോഴിമാർ, പക്ഷികൾ, ദാനവർ എന്നൊക്കെ പറഞ്ഞ് കൂട്ടം വരുന്ന ഏർപ്പാടും ഒക്കെ നിബന്ധിച്ചിട്ടുണ്ട് നളകഥയിൽ. അങ്ങനെ അങ്ങനെ നോക്കിയാൽ ഈ ഒരു കാര്യം തന്നെ താല്പര്യമുള്ളവർക്ക് സ്വന്തം ഗവേഷണത്തിന് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ സമ്പന്നമാണ് എന്നേ ഞാൻ പറയൂ. നളചരിതത്തിലെ കഥ വളരെ പ്രസിദ്ധമാണ്. പരസ്പരം ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ് ഒരിക്കൽ പോലും കാണുക പോലും ചെയ്യാതെ ദമയന്തിക്കും നളനും അങ്ങേയറ്റത്തെ അനുരാഗം. ആ അനുരാഗം ദൃഢമാക്കുന്നതിനും അല്ലെങ്കിൽ പവിത്രമാക്കുന്നതിനും സാക്ഷാത്കാരം ആ അനുരാഗത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നതിനുമൊക്കെ ദേവന്മാർ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ. ഒടുവിൽ തടസ്സങ്ങളൊക്കെ നീങ്ങി പുഷ്പവൃഷ്ടിയോടും ദേവദുന്ദുഭി വാദ്യത്തോടും ഒക്കെ കൂടി മംഗളകരമായ സമാപനം. പക്ഷേ ഈ കഥ പരത്തി പറയാൻ നാല് ദിവസങ്ങളുടെ നാല് രാത്രികൾ ഉണ്ണായി വാര്യർ മനസ്സിൽ കാണുന്നു. കഥയ്ക്ക് ദൈവികമായ ഒരു പരിവേഷം ഉണ്ടാകണം എന്നുള്ളത് ഉണ്ണായി വാര്യർക്ക് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് നളചരിതത്തിൽ ആദ്യം പദമാടുന്ന കഥാപാത്രമായി നാരദൻ വരുന്നത്. നാരദൻ വന്നിട്ടാണ് നളൻ്റെ മുമ്പിൽ ദമയന്തിയുടെ ഗുണഗണങ്ങളൊക്കെ വാനോളം വാഴ്ത്തി പാടി, മുമ്പേ ദമയന്തിയോട് അനുരാഗം കൊണ്ട് വിവശനാണ് നളൻ, ആ വൈവശ്യം വർദ്ധിപ്പിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് തൻ്റെ കാമാർത്തി ഭരണത്തെ ബാധിക്കരുത് എന്ന് നിശ്ചയിച്ച് ധർമ്മിഷ്ഠനായ നളൻ ഭരണം മന്ത്രിയെ ഏൽപ്പിച്ച് വിജനമായ ഒരിടത്ത് ചെന്നിരുന്ന് സ്വപ്നങ്ങളിൽ മുഴുകാം എന്ന് കരുതി ഉദ്യാനത്തിലേക്ക് പോരുന്നത്. യാദൃച്ഛികമായി നളന് ഹംസം എന്ന നല്ല സുഹൃത്തിനെ കൂട്ടുകിട്ടി. ഹംസം നളനു വേണ്ടി ദമയന്തിയുടെ അടുക്കൽ ദൂതിന് ചെല്ലാം എന്ന് വാക്കുകൊടുത്തു. അവ്വിധം ഹംസം ദമയന്തിയുടെ അടുക്കൽ ദൂതിനെത്തുകയും ചെയ്തു. ദൂതനെന്ന് പറഞ്ഞാൽ ഹംസമാണെന്ന് പിന്നീട് ജനങ്ങൾ പറയാൻ പറ്റുന്ന പാകത്തിലാണ് ഹംസത്തിൻ്റെ ചെയ്തികൾ. നളന് ദമയന്തിയോട് ഇഷ്ടമുണ്ടെന്നല്ല ദമയന്തിയുടെ അടുക്കൽ ചെന്ന് ഹംസം പറഞ്ഞത്, മറിച്ച് ദമയന്തിക്ക് നളനോട് താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കി ആ താല്പര്യത്തെ പെരുപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒപ്പം ഉറപ്പിക്കാനും വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെയാണ് ഹംസം ചെയ്തത്. വിസ്തരിച്ച് പറയുന്നില്ല ഞാൻ ആ ഭാഗങ്ങളൊക്കെ. അങ്ങനെ നളനും ദമയന്തിക്കും വിവാഹം ഉറപ്പാക്കാൻ പറ്റും എന്നുള്ള ഒരന്തരീക്ഷം സൃഷ്ടമാക്കപ്പെടുന്നു. പക്ഷേ നാരദൻ നളൻ്റെ അടുക്കൽ വന്ന് ദമയന്തിയുടെ കഥ പറഞ്ഞ നാരദൻ നേരെ പോയത് ദേവേന്ദ്രൻ്റെ അടുക്കലേക്കാണ്.
ഏഷണി പറയാനല്ല, അത് വാര്യർക്ക് നിർബന്ധമുണ്ട് കാര്യം. നളനും ദമയന്തിയും തമ്മിൽ ചേരേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ് എന്നും അതിന് തടസ്സങ്ങളുണ്ടാക്കാതെ ചേർക്കാനുള്ള ദൈവികമായ സഹായം ദേവേന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്നും അഭ്യർത്ഥിക്കാനാണ് നാരദൻ ദേവലോകത്ത് എത്തുന്നത്. അത് ഫലപ്രാപ്തിയിലെത്തുന്നുമുണ്ട്. പെട്ടെന്ന് ഓടിച്ചാടി അനുഗ്രഹിക്കുകയല്ല ദേവേന്ദ്രൻ ചെയ്യുന്നത്. ഇവരുടെ അനുരാഗം പരമപവിത്രമാക്കി മാറ്റാൻ, ശുദ്ധീകരിക്കാൻ അഥവാ തേച്ചു മിനുക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ദുർഘടങ്ങളായ ചില പരീക്ഷണങ്ങളും മറ്റും ഇന്ദ്രാദികൾ നടത്തുന്നുണ്ട്. ആ പരീക്ഷയിലൊക്കെ ഇവർ വിജയിച്ചു എന്ന് നളചരിതം വായിച്ചിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. വായിക്കാത്തവർക്ക് വേണ്ടി ഞാനത് പറയുന്നു. അവർ വിജയിച്ചു, വിവാഹം കഴിഞ്ഞു, സ്വയംവരം കഴിഞ്ഞു. അവർ സന്തോഷത്തോടു കൂടി തിരിച്ച് ഈ ഇന്ദ്രാദികളുടെ അനുഗ്രഹവുമൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാങ്ങി കൊട്ടാരത്തിലെത്തുകയും ചെയ്തു. ഇങ്ങനെ സ്വയംവരമൊക്കെ ആ കാലഘട്ടത്തിൽ പതിവുള്ളതുപോലെ മംഗളമായി നടന്നതിന് ശേഷം പന്ത്രണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞ് മക്കളുമൊക്കെ ഉണ്ടായതിന് ഉണ്ടായതിൽ പിന്നെ ആണ് മൂന്ന് കൊല്ലക്കാലം കഠോരമായ ദുഃഖത്തിൻ്റെ കഷ്ടപ്പാടുകൾ നളദമയന്തിമാരെ തേടിയെത്തുന്നത് കലിബാധ നിമിത്തം. ഈ സ്വയംവരം കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലക്കാലം കാത്തിരിക്കേണ്ടി വന്നു കലിക്ക് നളൻ്റെ ശരീരത്തിലൊന്ന് കടന്ന് കയറാൻ. പക്ഷെ കയറിപ്പറ്റിയ കലി നളനെ പരിസരബോധമില്ലാത്തവനാക്കി മാറ്റി. സപ്തവ്യസനങ്ങളിലൊന്നായ ചൂതിനോട് നളന് ആഭിമുഖ്യം ജനിപ്പിച്ച് ആ ചൂതുകളിയിലൂടെ സർവവും നഷ്ടപ്പെട്ടവനായി, സ്വബോധം തന്നെ മര്യാദയ്ക്കില്ലാത്തവനായി, പരിസരബോധമില്ലാത്തവനായി എന്ന് കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയാം. കാട്ടിലേക്ക് പോകേണ്ടി വന്നവനായി തീർന്നു നളൻ. കൂട്ടത്തിൽ എല്ലാം സഹിച്ച് ദമയന്തി ഒപ്പമുണ്ട്. ഭർത്താവ് മതി അവൾക്ക്, വേറെ ആരും വേണ്ട. എന്നിട്ടും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാതെ നളൻ ആ പതിവ്രതയായ ആ ഭാര്യയെ കൊടുങ്കാട്ടിൽ അവള് ഉറങ്ങിക്കിടക്കവേ, ക്ഷീണം കൊണ്ട് അവനിൽ വിശ്വസിച്ച് ഉറങ്ങിക്കിടക്കവേ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ദമയന്തിയോ ഉണർന്ന് നളനെ കണ്ടില്ല എന്ന് കണ്ടപ്പോൾ ചാടിക്കേറി നളനെ ചീത്ത പറയുകയല്ല ചെയ്തത് ദമയന്തി. തൻ്റെ ഭർത്താവിനെ ഏതോ ദുർഭൂതം ബാധിച്ചിട്ടുണ്ട് എന്നും അതുകൊണ്ടാണ് അദ്ദേഹം ഇമ്മട്ടൊക്കെ പെരുമാറുന്നത് എന്നും അതിനാൽ തന്നെ അദ്ദേഹം കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നും ആണ് ദമയന്തിയുടെ വേവലാതി. അങ്ങനെ വരുത്തല്ലേ ദൈവമേ എന്ന പ്രാർത്ഥന. ഒപ്പം വളരെ തൻ്റെ അടുത്തോടുകൂടി കാട്ടാളൻ ദമയന്തിയെ ദമയന്തിയുടെ പാതിവൃത്യത്തെ ഒന്നും കൂടി അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടി ഉണ്ണായി വാര്യർ കൊണ്ടുവന്ന കഥാപാത്രം തന്നെയാണ് പാമ്പ് വിഴുങ്ങുന്നതും മറ്റുമായ കഥാഭാഗങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് ദമയന്തി സധൈര്യം ഒരു തീരുമാനമെടുക്കുന്നു. നളനെ കണ്ടെത്താൻ വേണ്ടി ജീവിച്ചിരിക്കണം, അതിന് സുരക്ഷിതമായ ഒരിടം വേണം, അവിടെ ഇരുന്നു കൊണ്ട് വേണം നളനെ അന്വേഷിക്കാൻ എന്ന്. അങ്ങനെയാണ് അവൾ ആദ്യം ചേതി രാജ്യത്തും പിന്നീട് സ്വന്തം അച്ഛൻ്റെ അടുക്കലും എത്തിച്ചേരുന്നത്. പിന്നെ ഒട്ടും സമയം പാഴാക്കിയില്ല, നാനാമുഖങ്ങളായ അന്വേഷണങ്ങൾ ആരംഭിക്കുകയാണ്. അവളുടെ അച്ഛൻ ഭീമൻ അതിനു മുൻപേ തന്നെ ബ്രാഹ്മണരെ നാടിൻ്റെ നാനാദിക്കിലേക്കും പറഞ്ഞയച്ചിരുന്നു. ഒരടയാളവാക്യം കൊടുത്തിട്ടാണ്. ആ അടയാളവാക്യം കേൾക്കുമ്പോൾ പ്രതികരിക്കുന്ന ആളുകളിൽ നളനുണ്ടോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ആണ്. അങ്ങനെ പോയ ഒരു പർണാദനിലൂടെ ദമയന്തിക്കൊരു ഊഹം കിട്ടി, ഋതുപർണന്റെ രാജധാനിയിൽ നളനുണ്ടാകാം എന്ന്. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് കാട്ടിൽ കാർക്കോടകന്റെ സഹായത്തോടു കൂടി കലിബാധ ഒഴിയാനുള്ള മാർഗം തെളിഞ്ഞ് കണ്ട നളൻ അദ്ദേഹത്തിൻ്റെ കാർക്കോടകന്റെ ഉപദേശം അനുസരിച്ച് ഋതുപർണ രാജധാനിയിൽ എത്തി വികൃതരൂപനായി മാറി എന്നുണ്ടെങ്കിലും അതൊക്കെ കാർക്കോടകന്റെ അനുഗ്രഹമാണ്. ഋതുവർണന്റെ രാജധാനിയിൽ ബാഹുകൻ എന്ന പേരോടുകൂടി താമസിക്കുകയായിരുന്നു. ആ ബാഹുകൻ കാഴ്ചയ്ക്ക് നളനാണെന്ന് ആരും പറയില്ല, പർണാദനും പറയാൻ പറ്റിയില്ല. പക്ഷേ ബാഹുകന്റെ ചില പ്രതികരണങ്ങൾ പർണാദനിൽ സംശയം ജനിപ്പിച്ചു. അതുകൊണ്ടാണ് പർണാദൻ അങ്ങനെ വന്ന് ദമയന്തിയോട് വിവരം പറഞ്ഞത്. ബുദ്ധിമതിയായ ദമയന്തി കൂടുതൽ പ്രാപ്തനായ, തന്നെ നേരത്തെ സഹായിച്ച, അച്ഛൻ്റെ അടുക്കൽ എത്തിക്കാൻ സഹായിച്ച സുദേവൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠനെ അമ്മയുടെ അനുവാദത്തോടു കൂടി വിളിച്ചു വരുത്തി ആ സുദേവനോട് ഋതുപർണ രാജധാനിയിൽ ചെന്ന് രണ്ടാം സ്വയംവരമാണ് എന്ന് അറിയിക്കാൻ ആവശ്യപ്പെട്ടു. അത് ഉടനെ ഉണ്ടാകും എന്ന് പറഞ്ഞ് ഇളക്കിക്കൊണ്ടുവരണം. അവിടെ ഋതുപർണന്റെ സാരഥിയായി നളനാണ് വർത്തിക്കുന്നത് എങ്കിൽ ആ നളനു മാത്രം ഉള്ള കൈവേഗത്തോടുകൂടി രഥമോടിച്ച് ഋതുപർണനെ ഇവിടെ എത്തിക്കണം. അങ്ങനെ എത്തിച്ചാൽ ബാഹുവിനായിരിക്കും നളൻ എന്ന് ഉറപ്പ്. സുദേവനെ പറഞ്ഞയച്ചു. സുദേവൻ വളരെ ഭംഗിയായി തൻ്റെ ദൗത്യം നിർവഹിച്ചു. വിസ്തരിച്ച് പറയുന്നില്ല ഞാൻ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ നളനെ പ്രകോപിപ്പിച്ചുകൊണ്ടാണ് നളന്റെ മനസ്സ് ഇളക്കിയത് സുദേവൻ എന്ന് ഒരുമാതിരി എല്ലാവർക്കും അറിയാം. ദമയന്തി ആഗ്രഹിച്ചതുപോലെ സമയപരിധിക്കകത്ത് നിന്ന് വേഗത്തിൽ ഋതുവർണനെ കൊട്ടാരത്തിലെത്തിക്കാൻ ബാഹുകന് സാധിച്ചു.
പക്ഷേ ആ ബാഹുകൻ്റെ തേരിൽ നിന്നിറങ്ങിയവരെ ദമയന്തി സ്വന്തം കൊട്ടാരത്തിലിരുന്ന് നോക്കിക്കാണുന്നുണ്ട്. മൂന്നാമത്തെ ആൾ, ആദ്യത്തെ ആൾ ഋതുപർണൻ, രണ്ടാമത്തെ ആൾ വാർഷ്ണേയൻ, മൂന്നാമത്തെ ആൾ ഒരു വികൃത രൂപി ആയ സാരഥി. അത് നളനാണെന്ന് വിശ്വസിക്കാൻ ദമയന്തിക്ക് സാധിക്കുന്നില്ല. പക്ഷേ വികൃത രൂപിയായിട്ടുണ്ട് അവിടുത്തെ സാരഥി എന്ന് പർണാദൻ പറഞ്ഞറിയുകയും ചെയ്യാം. അതുകൊണ്ട് ദമയന്തി സ്വന്തം സഖിയായ കേശിനിയെ അമ്മയുടെ അനുവാദത്തോടു കൂടി പറഞ്ഞയക്കുന്നു നളൻ്റെ അടുക്കിലേക്ക്. ഉറപ്പാക്കുന്നു ഇത് നളൻ തന്നെ എന്ന് മറ്റു ചില പ്രക്രിയകളിലൂടെ അമ്മയുടെ അനുവാദത്തോടു കൂടി, അച്ഛനറിഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് ദമയന്തിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് അമ്മയുടെ അനുവാദത്തോടു കൂടി ഈ ബാഹുകനെ സ്വന്തം അന്തഃപുരത്തിൽ വിളിച്ചു വരുത്തുന്നു. പുനഃസമാഗമം ഭംഗിയായി നടക്കുന്നു. ഭംഗിയായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെയും കടുവോക്തികൾ ഉച്ചരിക്കുന്ന നളനെയാണ് നാം കാണുന്നത്, ദമയന്തിയെ കുറ്റപ്പെടുത്തുന്ന നളൻ. പക്ഷേ ദമയന്തി സ്വന്തം പാതിവൃത്യത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് താൻ ഉപായം കാണിക്കുകയായിരുന്നു എന്ന് വേല എന്ന വാക്കൊക്കെയാണ് ഉപയോഗിച്ചത്. അതിനൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങളൊക്കെയുണ്ട്, അതൊന്നും വിസ്തരിക്കാൻ നിവൃത്തിയില്ല. ദേവന്മാരുടെ അനുഗ്രഹത്തോടു കൂടി നേരത്തെ പറഞ്ഞതുപോലെ പുഷ്പവൃഷ്ടിയും ദേവദുന്ദുഭി വാദ്യവും ഒക്കെയായി ഭംഗിയായി നാരദൻ്റെ വരവോടുകൂടി തന്നെ ഇത് നളചരിതം അവസാനിക്കുകയും ചെയ്യുന്നു. അതിന് തൊട്ടു മുമ്പ് പുഷ്കരനെ നേരിട്ട് വീണ്ടും നഷ്ടപ്പെട്ട രാജ്യമൊക്കെ നളൻ നേടിയെടുക്കുന്ന കഥയൊക്കെയുണ്ട്. അത് അനുബന്ധ കഥകളായിട്ടാണ് വരുന്നത്. ഞാൻ ഇത്രയും വിസ്തരിക്കുമ്പോൾ തന്നെ ഓരോ കഥാഭാഗവും ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ആ കഥാഭാഗങ്ങൾ ഓരോന്നും നൽകുന്ന അനവധി സന്ദേശങ്ങളും വ്യാഖ്യാന ഭേദങ്ങളും അതിൽ ആട്ടക്കഥാകാരൻ ഒളിപ്പിച്ചു വെച്ച സംഗതികളും ഒക്കെ പറയണം പറയണം എന്ന് എൻ്റെ ഉള്ളിൽ ഒരു നീണ്ട ഘോഷയാത്ര തന്നെ വരുന്നുണ്ട്. പക്ഷേ നിവൃത്തിയില്ലാത്തതിനാൽ ഞാൻ അതൊന്നും വിസ്തരിക്കുന്നില്ല. മറിച്ച് ഈ കഥ ഇവിടെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഇതിലേക്ക് ഇതിൻ്റെ അവസാനത്തേക്ക് കടക്കുകയാണ്. നളചരിതം കഥയൊന്ന് ചുരുക്കി പറയാൻ പോലും ഇത്രയേറെ സമയം എടുത്തുപോയി. ഈ കഥ തീർച്ചയായും കേൾക്കുന്ന, ആദ്യമായി കേൾക്കുന്ന ആളുകളും ഇതിഷ്ടം പോലെ കേട്ടിട്ടുള്ള ആളുകളും ഒക്കെ ഇതിലെ ഓരോ കഥാസന്ദർഭവും കൃത്യവും വ്യക്തവുമായി കൂടുതൽ മനസ്സിലാക്കുന്നതിനുള്ള ഒരു ആവേശം ഉള്ളിൽ ഉണ്ടാകണേ എന്ന, അവർക്കൊക്കെ ഒരാവേശം ഉണ്ടാകണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.